വിത്ത് ഗുണം പത്തു ഗുണം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. എയ്ബലിനെ ഹോംവർക്ക് ചെയ്യിക്കാൻ ഇരുത്തുക എന്നെ സംബന്ധിച്ച് ആയാസകരമായ പണി തന്നെയായിരുന്നു. സാധാരണ വൈകുന്നേരങ്ങളിലാണ് അങ്കം ആരംഭിക്കുക. അടുത്ത ഫ്ലാറ്റുകളിൽ താമസിക്കുന്നത് മലയാളികളായതിനാൽ ഉയർന്നു വരുന്ന ശബ്ദത്തെ ഞാൻ തന്നെ ബോധപൂർവം താഴ്ത്താറുണ്ട്. അന്നും പതിവ് പോലെ ഹോംവർക്ക് ചെയ്യിക്കാൻ ഞാൻ വിളി ആരംഭിച്ചു. സാധാരണ വിളിച്ച് വിളിച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് ആശാൻ വരാറ്. എന്നാൽ ഇരുപത് മിനിറ്റായിട്ടും കാണാതായപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി തന്നെ ഇരുന്ന് എഴുതിയാൽ മതി, എനിക്ക് അടുക്കളയിൽ വേറെ പണിയുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല ചൂടിലാണ്. രംഗം വഷളാകുന്നു എന്ന് കണ്ടപ്പോൾ അവൻ ഓടി വന്നു. പക്ഷെ പറഞ്ഞ വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ. മലയാളം പകർത്തി എഴുതൽ തനിയെ എഴുതാൻ ആവശ്യപ്പെട്ട് ഞാൻ അടുക്കളയിലെത്തി. വലിയ തെറ്റില്ലാതെ മലയാളം അക്ഷരങ്ങൾ എഴുതാറുണ്ട്. ആ ധൈര്യത്തിലാണ് തനിയെ എഴുതാൻ ഏൽപ്പിച്ചത്. ഞാൻ അടുക്കളയിലെത്തി അല്പനേരം കഴിഞ്ഞതേയുള്ളൂ. തീർന്നു എന്നും പറഞ്ഞ് വിളിക്കുന്നത് കേട്ടു. ഇത്ര വേഗം ഒരു പേജ് എഴുതി കഴിഞ്ഞോ? ഞാൻ കൂടെ ഇരിക്കുമ്പോൾ പോലും ഇത്ര പെട്ടെന്ന് എഴുതി കണ്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ എളുപ്പമായല്ലോ, ഇനി എന്നും തനിയെ എഴുതിക്കാം. ഇങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ അടുക്കളയിൽ തന്നെ നിൽക്കുകയാണ്. ഇതിനോടകം തീർന്നു എന്ന പറച്ചിൽ പാട്ടായി മാറിയിരുന്നു. തനിയെ എഴുതിയത് കാണാനുള്ള ആവേശത്തിൽ വേഗം സംഭവ സ്ഥലത്തെത്തി. ഭ എന്ന അക്ഷരമാണ് എഴുതാനുണ്ടായിരുന്നത്. എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഭ എഴുതി അതിന് ഷെയ്ഡും ചെയ്തു വച്ചിരിക്കുന്നു. അടുക്കളയിലായിരുന്ന എന്നെ വിളിച്ചു മടുത്തപ്പോൾ ചെയ്തതാണത്രേ. ദോഷം പറയരുതല്ലോ, പെൻസിൽ കൊണ്ടാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. വലിയ ഉപകാരം. ആ സംഭവത്തിന് ശേഷം തനിയെ ഹോംവർക്ക് ചെയ്യിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.